അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളിലും ഇന്ന് അടിമുടി മായമാണ്. ഇത് കഴിഞ്ഞ കുറച്ചു കാലമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. നിരവധി പ്രമുഖ കമ്പനികളുടെ മുളകുപൊടിയിലും മറ്റ് നിരവധി ഉൽപ്പന്നങ്ങളിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മായം കണ്ടെത്തുകയും നടപടി സ്വീകരിക്കുകയുമൊക്കെ ചെയ്യുന്ന സാഹചര്യം പോലുമുണ്ടായി. എന്നിട്ടും മായം ചേർക്കൽ പ്രക്രിയ യഥേഷ്ടം തുടരുക തന്നെയാണ്. ഹോട്ടൽ ഭക്ഷണത്തിലും ഇത്തരത്തിൽ മായം ചേർക്കുന്നതും പഴകിയ വസ്തുക്കൾ വിൽക്കുന്നതും സ്ഥിരം സംഭവം. പരിശോധനകൾ മുറ പോലെ നടക്കുന്നുണ്ടെങ്കിലും ക്രമക്കേടുകൾക്ക് ഒരു കുറവുമില്ലെന്നതാണ് വാസ്തവം. കഴിക്കുന്ന ഭക്ഷണത്തിലെ മായവും തിരിമറിയും കോടതികൾ പോലും ഇടപെട്ടിട്ടും കുറയുന്നില്ല എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. അടുക്കളയിലെ പല വസ്തുക്കളിലും മായമെന്നത് സാധാരണ സംഭവമായിരുന്നപ്പോഴും തുച്ഛമായ വിലക്ക് ലഭിക്കുന്നവ ഇത്തരം ക്രമക്കേടുകളിൽ ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വിവരമനുസരിച്ച് കറിക്ക് ഉപയോഗിക്കുന്ന ഉപ്പിൽ വരെ ക്രമക്കേട് കണ്ടെത്തി. ആലപ്പുഴ ജില്ലയിൽ നിലവാരമില്ലാത്ത ഉപ്പ് വിൽപ്പന നടത്തിയ 3 സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ശിക്ഷ വിധിച്ചിരിക്കുകയാണ് RDO കോടതി. അമ്പലപ്പുഴയിലെ ഒരു വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് ശേഖരിച്ച ഉപ്പിലാണ് മായം കണ്ടെത്തിയത്. അമ്പലപ്പുഴ സർക്കിളിൽ നിന്ന് ശേഖരിച്ച മലയാളികൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സ്പ്രിങ്കിൾ ബ്രാൻഡ് ഉപ്പ് സാമ്പിളിലാണ് നിലവാരമില്ലെന്ന് കണ്ടെത്തിയത്. ഭക്ഷ്യസുരക്ഷാ നിലവാര നിയമമനുസരിച്ച് നിർദ്ദിഷ്ട നിലവാരമില്ലാതിരുന്നതിനാൽ ഉപ്പ് നിർമ്മാതാക്കളായ തൂത്തുക്കുടി സഹായമാതാ സാൾട്ടേൺ എന്ന സ്ഥാപനത്തിന് 1,50,000 രൂപ പിഴയിട്ടിരിക്കുകയാണ്. ഈ ഉപ്പ് വിതരണം ചെയ്ത ചേർത്തലയിലെ ലക്ഷ്മി സ്റ്റോഴ്സിന് 25,000 രൂപ പിഴയും വിറ്റതിന് അമ്പലപ്പുഴ ഫ്രണ്ട്സ് ട്രേഡിംഗ് കമ്പനിക്ക് 10,000 രൂപ പിഴയും ചുമത്തിയാണ് ആലപ്പുഴ RDO കോടതി ഉത്തരവിട്ടത് എന്ന് ജില്ലാ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ YJ Subimol പറയുന്നു. അമ്പലപ്പുഴ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ M Meeradevi എടുത്ത സാമ്പിളിലാണ് ക്രമക്കേട് കണ്ടെത്തിയതും പിന്നീട് നടപടി സ്വീകരിച്ചതും.